വിഷയം ഇതാണ്. mario Joseph എന്ന മോട്ടിവേഷൻ സ്പീക്കർ ടിവിയുടെ സെറ്റാ ബോക്സ് കൊണ്ട് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ച് മുറിപ്പെടുത്തിയെന്നും അവളുടെ മുടി പിടിച്ച് വലിച്ചെന്നും അവളെ കടിച്ചു പറിച്ചെന്നും കേരളത്തിലുള്ള എല്ലാ മാധ്യമത്തിലും രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ആ താമസിച്ചതും വഴക്കുണ്ടായതുമായ വീട്ടിൽ TV ഇന്നുവരെ വാങ്ങിയിട്ടില്ല, അവിടെ TV ഇല്ല, അവിടെ നിങ്ങൾ സെറ്റാ ബോക്സ് ഇല്ല. എന്തുകൊണ്ട് അങ്ങനെ FIR എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അത് ആ നിയമത്തിൽ വഴിക്ക് നടക്കട്ടെ. അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ആ സബ്ജക്റ്റിലേക്ക് വരാം.
എന്റെ പൊന്നു സുലൈമാനെ, ഒന്നേ ചോദിക്കാനുള്ളൂ. ഇവന്റെ യഥാർത്ഥ പേര് സുലൈമാൻ അങ്ങനെ എന്തോ ആണെന്നുള്ളതാണ്. മതം മാറിയതാണ്. ബസ്സിൽ വെച്ച് എങ്ങാനും ഒരു കന്യാസ്ത്രീയെ പരിചയപ്പെടുന്നു, ആ കന്യാസ്ത്രീയുമായിട്ട് ആ മഠത്തിൽ പോകുന്നു. അങ്ങനെ മതം പഠിച്ച് ഇസ്ലാം മതം ഉപേക്ഷിച്ച് നേരെ ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നു. പിന്നെ ആളുകളെ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി എന്നുള്ളതാണ്. അതായത് ജിജി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ടൊരു ബന്ധം കോൺവെന്റിൽ വെച്ചൊക്കെ ഉണ്ടാവുന്നു, അങ്ങനെ പ്രേമമാകുന്നു, കല്യാണം കഴിക്കുന്നു. പിന്നീട് ഒരു പണം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി എന്ന രീതിയിൽ ചാരിറ്റി തുടങ്ങുന്നു, ആളുകളെ പറ്റിക്കുന്നു. ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോ ഇയാള് ഭാര്യയെ തല്ലി എന്നുള്ള ഒരു കാര്യമാണ് ചർച്ച നടക്കുന്നത്. എന്റെ ചർച്ച അതൊന്നുമല്ല. എന്റെ ചർച്ച ഇയാളുടെ നാക്കിൽ നിന്നും എക്സ്പ്ലനേഷൻ വീഡിയോന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മുസ്ലിം നാമധാരികളായ ആളുകളെ മതം മാറ്റിയിട്ടുണ്ട്, അവർ തൊട്ടടുത്തിരിക്കുന്നുണ്ട്, അവർ സ്വമേധയെ മാറിയതാണോ എന്തോന്ന് എനിക്കറിയില്ല, വന്നിട്ടുണ്ട്. അവരോട് ചോദിക്കുന്ന ചോദ്യത്തിനിടയിൽ നിങ്ങൾ തീവ്രവാദികളല്ലല്ലോ എന്നുള്ള ഡയലോഗ് അടിക്കുന്നതാണ് എനിക്ക് തീരെ അങ്ങ് പറ്റാഞ്ഞത്. അതുകൂടാതെ രണ്ടാമത്തെ കാര്യം, ഒരുപാട് ഒരുപാട് ആളുകൾ ഈ ഒരു ചാരിറ്റി ട്രസ്റ്റിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ട്. ആ പണമെല്ലാം സ്വന്തം ഭാര്യ അങ്ങ് ദൂർത്തടിച്ചിട്ടുണ്ട്. അത് ഭാര്യ മാത്രമാണോ ദൂർത്തടിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഇയാൾ പറയുന്ന വാക്ക് മാത്രമാണല്ലോ കേട്ടിട്ടുള്ളത്. അങ്ങനെ നമുക്ക് വിലയിരുത്താനും കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ജിജി മാരിയോ, അതായത് ജോസഫ് മാരിയോ, ഇവര് കുറെ കാലങ്ങളായിട്ട് ആളുകളെ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത്, ദമ്പതികള് കല്യാണം കഴിഞ്ഞാൽ പിരിയരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോട്ടിവേഷൻ. ഞാനത് തമാശയായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ലൈഫ് പോലും സ്വന്തം ജീവിതം പോലും കോഞ്ഞാട്ടയാണ്. അവിഹിതത്തിന്റെ കഥയൊക്കെ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ തേച്ചൊട്ടിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ട് മക്കളൊക്കെ ഉണ്ട്. അതിലൊരു മകള് കരയുന്ന ശബ്ദമൊക്കെ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതൊന്നും ഇവിടെ കൊണ്ടുവരുന്നില്ല, അത് നമ്മളെ വിഷയമേ അല്ല. അത് എന്ത് തേങ്ങാക്കൊലയൊക്കെ ആവട്ടെ, അത് അവരെ അവരെ പാടായി. പക്ഷെ ഇക്കാര്യങ്ങൾ ഇത് നിങ്ങൾ കേൾക്കുക തന്നെ വേണം. നമുക്കത് കേൾക്കാം, അധികം സംസാരിക്കണ്ട.
ശരിക്കും മാരിയോ ബ്രദർ ജിജിയെ തല്ലോ വഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്നറിയണം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. എന്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര്, ജന്മനാ പേര് അജ്മൽ എന്നാണ്. പക്ഷേ മാമോദിസ മുങ്ങിയ പേരെന്ന് പറഞ്ഞ സാംസൺ. സാംസൺ. ഇത് സാംസൺ. അജ്മൽ എന്ന പേര് കേൾക്കുമ്പോൾ അയ്യോ അജ്മൽ കസബ് തീവ്രവാദി ഒന്നും ചിന്തിക്കല്ലേ. ഇത് അജു എന്ന് എല്ലാവരും ഇഷ്ടത്തോടെ വിളിക്കും.
ഇത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു, ഓ അജ്മൽ കസാബ് തീവ്രവാദി, നമുക്ക് അയാളെ തീരെ ഇഷ്ടമല്ല, അയാളെ തൂക്കിക്കൊന്നു അല്ലെ, അതുകൊണ്ട് അത് നോർമലായിട്ട് എടുത്തു. അജ്മൽ എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ തീവ്രവാദി അജ്മൽ കസാബ് എന്നെടുക്കണ്ട, സ്വാഭാവികമായിട്ടും നമ്മൾ അത് നോർമൽ വിടും, നെവർ മൈൻഡ്, പോട്ടെ, ഒഴിവാക്കുക. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴോ, സുലൈമാൻ ആ ഒരു പേര് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ഇവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഇടയിൽ കണ്ട കാര്യങ്ങളാണ്, തുടർന്ന് കാണാം.
അജു 2018 ഞാൻ നടത്തുന്ന ഒരു ധ്യാനത്തിൽ വന്ന് പങ്കെടുത്ത് മാനസാന്തരപ്പെട്ടതാണ്, മാമോദിസ മുങ്ങിയതാണ്. ആളുടെ ഭാര്യയും മാമോദിസ മുങ്ങിയതാണ്. മാമോദിസ പേരെന്താ ഭാര്യയുടെ? എസ് കൊച്ചും മാമോദിസ മുങ്ങിയതാണ്. ഇവരെല്ലാം സെന്റ് ജോസഫ് ആളൂർ ഇടവകയിലെ നല്ല ക്രിസ്ത്യാനികളാണ്, സഭാത്മക ജീവിതം നയിക്കുന്നവരുമാണ്. അജു ഡ്രൈവറായി വന്നതുകൊണ്ട് 2018 മുതൽ എന്റെ ഇൻ ആൻഡ് ഔട്ട്, അതായത് എന്റെ രാവും പകലും ഒന്നിച്ച് സഞ്ചരിക്കുന്നതുകൊണ്ട് അവൻ എന്നെ നന്നായിട്ട് അറിയാം. ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയമുണ്ട്.
മുക്കി കൊടുത്ത ആളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഡയലോഗ് കേട്ടിട്ടാണ് മതം മാറി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. മതം മാറ്റം ഭയങ്കര രസകരമായിട്ട് ഇപ്പൊ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതൊക്കെ മതങ്ങളാണെന്നൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. ഓരോരോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിർബന്ധിതമായിട്ടും അല്ലാത്തതുമായിട്ടുള്ളതും. പിന്നെ ഗർവാപ്പസിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊന്നല്ല വിഷയം. അജ്മല് മതം മാറി നേരെ എന്തായി? ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. സ്വന്തം മക്കളെയും ഭാര്യയൊക്കെ മതം മാറ്റിയിട്ടുണ്ട്. വിഷയം അതല്ല കേട്ടോ.
ഇനി അടുത്തിരിക്കുന്ന ചേച്ചിയുടെ പേര് സുലേഖ എന്നാണ്. കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും, അയ്യോ ഇതൊരു മുസ്ലിമാണെന്ന് വിചാരിക്കും. സുലേഖ ടീച്ചർ ക്രിസ്ത്യാനിയായിട്ട് എത്ര വർഷമായി? 10 വർഷം. 10 വർഷമായി മാമോദിസ മുങ്ങി ക്രിസ്ത്യൻ ജീവിതം നയിക്കുന്ന ആളാണ്. യെസ്.
ഓക്കെ, രണ്ടാമത്തെ ആള് സുലേഖ താത്തയാണ്. പേര് നോക്കണ്ട, അവര് മരിയെ അങ്ങനെ എന്തോ ആയിട്ട് മാറിയിട്ടുണ്ട്, മതം മാറിയിട്ടുണ്ട്. എഡ്മിസ് ഒക്കെ ആയിട്ട് റിട്ടയർഡ് ആയ ഒരു വ്യക്തിയാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ആള്,
ഇനി ആന്റണി മാഷ് ഒന്ന് മൈക്ക് കൊടുത്തേ.
ദേവസ്യ ആന്റണി.
ആ, താങ്കൾ മുസ്ലിം വല്ലതുമാണോ? താങ്കൾ തീവ്രവാദിയൊന്നുമല്ലല്ലോ?
അല്ല, ഒരിക്കലും അല്ല.
താങ്കൾ തീവ്രവാദിയൊന്നുമല്ലല്ലോ?
അല്ല, ഒരിക്കലും അല്ല.
ഓക്കെ, നിങ്ങൾ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് അല്ലേ? ക്ലിയർ.
താങ്കൾ മുസ്ലിമാണോ? താങ്കൾ തീവ്രവാദി ഒന്നുമല്ലല്ലോ. താങ്കൾ തീവ്രവാദി ഒന്നുമല്ലല്ലോ. കേട്ടില്ലേ? എന്ത് ഊളത്തരമാണ് മിസ്റ്റർ വിളിച്ചു പറയുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ മുസ്ലിം നാമധാരികളൊക്കെ തീവ്രവാദികളാണോ? ഇതാണ് ഇവരുടെ ഹിഡൻ അജണ്ട. അത് ശ്രദ്ധിക്കണം. ഹിഡൻ അജണ്ടയാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നത്. ഭാര്യ ഭർത്താവ് പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനാണെങ്കിൽ അത് പറഞ്ഞു പോകാന്നല്ലാതെ തൊട്ടടുത്തിരിക്കുന്ന ആളുകളുടെ പേര് പറഞ്ഞ് തീവ്രവാദിയാണല്ലോ അല്ലല്ലോ എന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ലക്ഷക്കണക്കിന് ആളുകളെ ചാരിറ്റിയുടെ പേരും പറഞ്ഞ് പറ്റിച്ച വ്യക്തിയാണ് ഇത് സംസാരിക്കുന്നത്. ഭാര്യയുടെ പേരിലും ഭർത്താവിന്റെ പേരിലൊക്കെയാണ് ട്രസ്റ്റുകൾ. അതിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു പണം ദൂർത്തടിച്ച് അവസാനം ന്യായീകരണമായിട്ട് വരിക. ഇവരെ രണ്ടുപേരുടെ തല്ല് ഇതൊരു ഉപകാരത്തിൽ പെട്ടു എന്നുള്ളതാണ്. അതായത് എത്രത്തോളം ആളുകളെ പറ്റിച്ചു എന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി അടുത്ത വിഷയത്തിലേക്ക് കടക്കുകയാണ്. നേരിട്ട് ട്രസ്റ്റ് വഴി ആളുകളെ പറ്റിച്ച കഥ.
ഇവർക്ക് ഒരു മോനുണ്ടായിരുന്നു. ആ മോന് 25-ാമത്തെ വയസ്സ്, അതായത് ഇവർ വിവാഹം കഴിച്ച് 8 വർഷം കാത്തിരുന്ന് കിട്ടിയ കൊച്ച് ഒരു ആക്സിഡന്റിൽ സ്വർഗ്ഗത്തിൽ പോയി. ഇവരുടെ ജീവിതം കംപ്ലീറ്റ് തകർന്നു പോയി. ഇനി ജീവിതം വേണ്ടെന്ന് വിചാരിച്ച് ആത്മഹത്യക്ക് ഇവർ തയ്യാറായി നിൽക്കുന്ന സമയം ഞാനും ജിജിയായിട്ടുള്ള ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു, എൻ്റെ അടുത്ത് വന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചൊരു കാര്യം പറഞ്ഞു, എനിക്ക് എൻ്റെ അപ്പനും അമ്മയൊന്നും ശുശ്രൂഷിക്കാൻ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന പോലെ എൻ്റെ അപ്പനും അമ്മയെ പോലെ ഞാൻ കൂടെ നിർത്തിക്കോളാം, നിങ്ങൾ ഇവിടെ നിൽക്കുക, മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞു. അന്ന് മുതൽ അവരെൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ, ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി.
അച്ഛനെ അമ്മയെ പോലെ നോക്കാന്നൊക്കെ പറഞ്ഞു. അവർ മതം മാറി കൂടെ കൂടി. വളരെ സിമ്പിൾ ആയിട്ട് പറയാം.
ഇനി എങ്ങനെയാണ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായെന്ന് ഞാൻ പറയാം. 2018 പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിദേശ പ്രോഗ്രാമുകൾ നടത്തി വന്ന് കുറച്ച് കാശുകൊണ്ട് എൻ്റെ വീട് പുതുക്കി പണിത് ബാക്കിയുള്ള കുറച്ച് കാശും യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് വരുമാനമുണ്ട്. അത് വെച്ചിട്ട് ഈ നാട്ടിൽ തന്നെ കൊമ്പത്ത് കടവ് എന്ന് പറയുന്ന സ്ഥലത്ത്, ചാലക്കുടിയിലെ കൊമ്പത്ത് കടവ് സുലോചന എന്ന് പറയുന്ന ഒരു വൃദ്ധ, അവരുടെ മോള്, ഭർത്താവില്ല, ആ മോൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, ഇവർ ഒരു ടാർപ്പാളി ഷെഡിൽ മഴയത്ത് കിടക്കുന്ന ഫോട്ടോ ഒരു പത്രത്തിൽ കണ്ടു. ഞാൻ അജുവിനെ ഏൽപ്പിച്ചു. ഇവൻ അന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ്. മോനെ ഒരു കാര്യം ചെയ്ത് ആ വീട് സത്യമാണെന്ന് അന്വേഷിക്കും, നമുക്ക് വീട് പണി കൊടുക്കാം. ഒരാളുടെ സഹായമില്ലാതെ അജുവും അന്ന് കോൺട്രാക്ടിന്റെ പേരെന്താ, അത്രയും കോൺട്രാക്ടും നിന്ന് ആ വീട് പണി കൊടുത്തു. അജു ആണെന്ന് എൻ്റെ അടുത്ത് പറയുന്നത്, ബ്രദറിന് ലോകം മുഴുവൻ പോകുന്നു, ആളുകൾ അറിയാം, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയാൽ കുറച്ച് കൂടുതൽ നന്മ ചെയ്തു തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞു അതിന്റെ പേപ്പർ വർക്ക് ചെയ്തോളാം പറഞ്ഞു. ഈ പാവം അജുവാണ് ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുഴുവൻ ബയലോസും നെറ്റിൽ നിന്ന് പരിചയമെടുത്തും പല അഡ്വക്കേറ്റ്മാരെ പോയി കണ്ടും എല്ലാം റെഡിയാക്കി. അന്ന് ഞാൻ ഇവനെ അതിലൊരു മെമ്പർ ആക്കണമെന്ന് മനസ്സിൽ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയുടെ അപ്പൻ, അമ്മ കംപ്ലീറ്റ് എതിർത്തുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ, ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും പറഞ്ഞിട്ട് ഈ ട്രസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത ആളെ അതിൽ ആഡ് ചെയ്യരുതെന്ന് പറഞ്ഞ് ഒഴിവാക്കി കളയത്രേ. വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്. കാരണം ഇയാളോടാണ് അത്ര എല്ലാം പറഞ്ഞത്, അജ്മലിനോടാണ് അത്ര എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേൾക്കണം കേട്ടോ. ആ ഒരു തീരുമാനം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ള തീരുമാനം. ഈ തീരുമാനത്തിന്റെ അപ്പുറത്താണ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്. ഓരോ ട്രസ്റ്റുകൾ ആളുകൾ ഉണ്ടാക്കുന്നു. ട്രസ്റ്റുകൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയ ആളുകളുടെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. കോടിക്കണക്കിന് രൂപയുടെ ആസ്തി വരികയല്ലേ, പുതിയ കാറുകൾ വാങ്ങുന്നു, ആർഭാട ജീവിതം നയിക്കുന്നു. ഇത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനെ വെള്ള പൂശാനൊന്നും ഒരാളെ കൊണ്ടും കഴിയില്ല എന്നുള്ളതാണ്. സ്വന്തം ഫാമിലി ഇഷ്യൂ പുറത്ത് പറഞ്ഞപ്പോ അതിന് കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ്. കേൾക്കാം.
ട്രസ്റ്റ് തുടങ്ങുമ്പോഴേക്കും ഭാര്യ ഭയങ്കര ബഹളം വെച്ച്, ഭാര്യ, ഞാൻ, ഭാര്യ, അവളുടെ അപ്പൻ, അവളുടെ അമ്മ. ഞാൻ പറഞ്ഞിട്ട് ഫാമിലി ട്രസ്റ്റ് ആകും, പൊതു ഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ഫാമിലി ട്രസ്റ്റ് പറ്റില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പം ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺസുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആദ്യം കുഞ്ഞുമോൻ എന്ന് പറയും, കോട്ടയം കാരണം അവനെ പേരിനെടുത്തു, പേരിന് ഒരാൾ മാത്രം. അവന്റെ പ്രത്യേകത ജിജി എന്ന് പറയുന്നത് മാത്രമേ അവിടെ ചെയ്യുള്ളൂ. അപ്പോൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് പിന്നെ ഞാൻ സഹിച്ചു, എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭാര്യയല്ലേ. മാത്രമല്ല അതിന്റെ രജിസ്ട്രേഷൻ്റെ അന്ന് രജിസ്ട്രാർ ഈ പേപ്പർ വായിക്കുമ്പോൾ കേൾപ്പിക്കുമല്ലോ, അന്നേരം പറയുന്നത് മാനേജിംഗ് ട്രസ്റ്റിക്കും ജോയിന്റ് മാനേജിംഗ് ട്രസ്റ്റിക്കും തുല്യ അധികാരം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഷോക്കായി. ഞാൻ അജുനെ നോക്കി, എൻ്റെ കൂടുതലെല്ലാം തിരിച്ചു മറിച്ച് നോക്കി, ഇതെന്താ ഞാൻ പറയാത്ത കാര്യം വന്നേ. അപ്പോഴാണ് അറിയുന്നത് ഇവളുടെ ഒരു അനുജത്തിയുണ്ട്, ഷീജ, ആലപ്പുഴയാണ് കെട്ടിച്ചത്. ഭർത്താവിന്റെ പേര് സേവിച്ചൻ എന്നാണ്, ദുബൈയിലാണ് സേവിച്ചൻ. ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. ഇവൻ ഈ ഡീഡിൽ ഇങ്ങനെ ഒരു ക്ലൂ വെച്ച് തിരുത്തി എന്നെ കാണിക്കണ്ടെന്ന് ജിജിയോട് പറഞ്ഞു. രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് ഞാനതാണ്. അങ്ങനെ ഒരു ചതി തുടക്കത്തിൽ സംഭവിച്ചു പോയി.
ഇതൊക്കെ തൊട്ടടുത്തിരിക്കുന്ന ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് ഇരുത്തിയത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നു, ഭാര്യയെയും ഭാര്യ വീട്ടുകാരെയും ചേർത്ത് വെച്ച ഒരു പരിപാടി. അവസാനം വലിയ വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഒരു നാടകം കൂടിയും കളിച്ചു കഴിഞ്ഞാൽ സേഫ് ആവുമല്ലോ. അടിപൊളിയാണ്, അടിപൊളി. ഇത് ഗവൺമെന്റ് അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. ഇയാളുടെ നാക്കിൽ നിന്ന് ഒരുപാട് സത്യങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ചതി അതാണ് നിങ്ങൾ അറിയുന്നത്. 2023 അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു. പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് മകനെ പറഞ്ഞു. പക്ഷേ ഇച്ചിരി അടുപ്പം കൂടി പോയി, അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു, അവർക്കൊന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊന്നിച്ച് ലേറ്റായിട്ട് യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ച് ജിജിയും അനുസരിച്ച്. അപ്പോൾ ജിജി ചോദിച്ചു, നിങ്ങൾ ഇത്ര സംശയിക്കുന്നു? അതാണ് എന്നോട് വിഷയം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജിജി ഓഫീസിൽ വന്നിട്ട് ചെയ്ത പണി സന്തോഷിന് ഒരൊറ്റ അടി, അടിയിൽ അവന്റെ ചെവി പൊട്ടി ചോര പുറത്തൊക്കെ ഒഴുകി. ഇവൻ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് MLC ആക്കി കേസാക്കി. കൊരട്ടി സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്നെ അറിയാവുന്ന സ്റ്റേഷനിലെ പോലീസുകാർക്ക് കണ്ണീരോട് പറഞ്ഞു, ബ്രദറെ ഇത് പുറത്തിറങ്ങാൻ നിങ്ങളുടെ ഫിലോക്കാലിയ പ്രസ്ഥാനം മുളയിലെ നുള്ളിക്കോളൂ, ഇത് എങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ഒത്തുതീർക്കാം. നമ്മളെല്ലാ പോലീസുകാരും ഞാൻ ഒത്തുതീർപ്പാക്കാൻ ജിജി അവൻ്റെ അടുത്ത് സംസാരിക്കുന്ന പ്രശ്നമാണല്ലോ, പള്ളിക്കൂട്ടുകാരെ ഒന്നിച്ച് വളർന്നത്. അവൻ പറഞ്ഞു 5 ലക്ഷം രൂപ തരണം. ജിജി എൻ്റെ അടുത്ത് വന്നിട്ട് 5 ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ല. അവൾ പറഞ്ഞു ട്രസ്റ്റിന് കൊടുക്കും. ഞാൻ പറഞ്ഞു പറ്റില്ല, ട്രസ്റ്റിന് കൊടുക്കില്ല. നീ ഒരാളെ തല്ലി പൊട്ടിച്ചിട്ട് അതിന് കോമ്പൻസേഷൻ ഈ കഞ്ഞി കുടിക്കാതെ സേവ് ചെയ്ത് ജനങ്ങൾ 50 രൂപ 100 രൂപ 1000 രൂപ ഇടുന്ന ട്രസ്റ്റിൽ നിന്ന് 5 ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കുന്നില്ല.
Not the point. കാരണം ആളുകൾ കഷ്ടപ്പെട്ട് ഇട്ട് കൊടുത്ത പണം ഒരിക്കലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ തരില്ല, 5 ലക്ഷം രൂപ കൊടുക്കണം എന്നുള്ളത്. പക്ഷെ ഭാര്യ തന്റെ കയ്യൊപ്പ്, കള്ള ഒപ്പ് ഇട്ടിട്ട് ആ പണമെല്ലാം എടുത്തു എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. അതിന് ഒരു ദൃക്സാക്ഷി ഉണ്ട്, പിറകിലിരിക്കുന്ന ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഒരു ചേച്ചി പറയുന്നുണ്ട്, അത് കള്ളപ്പെടുന്നത് ഞാൻ കണ്ടു എന്നുള്ളത്. അപ്പൊ ദൃക്സാക്ഷിയും കൂടിയായി. അപ്പൊ ജിജി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആളുകൾ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത പണം 5 ലക്ഷം രൂപ അങ്ങ് മുക്കി കേട്ടോ. തുടർന്ന് കേൾക്കാം.
ഇത് അവൾ കള്ള ഒപ്പിട്ടതിനേക്കാൾ ഉപരി പാവപ്പെട്ടവരുടെ വിയർപ്പിന്റെ കാശെടുത്താണ് എന്നെ സങ്കടപ്പെടുത്തി.
പാവപ്പെട്ടവരുടെ വിയർപ്പിന്റെ പണമാണ് കള്ളൊപ്പിട്ട് എടുത്തത്. അത് ഭയങ്കര സങ്കടമായി എന്നുള്ളതാ. എന്നാലും എന്താ, എന്റെ ഭാര്യയല്ലേ എന്റെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ മറന്നു കളഞ്ഞത്രേ. കൊള്ളാം.
ഇത് കഴിഞ്ഞിട്ട് 2023 ആയപ്പോഴേക്കും ഞാനൊരു തീരുമാനം എടുത്തു, ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇവർ ഒരുപാട് മോഷ്ടിക്കുന്നു, മോഷ്ടിക്കുന്നു പിന്നെ പറയാം എന്തൊക്കെ മോഷ്ടിക്കുന്നത് പറയാം. തടുക്കണമെങ്കിൽ കുടുംബത്തിന്റെ ആധിപത്യത്തിൽ നിന്നും ട്രസ്റ്റിനെ മോചിപ്പിക്കണം. അതിന് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് പകരം സെൻട്രൽ ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ NGO company ആക്കി ചെയ്യണം. ഒരു രൂപ തൊട്ട് ഇങ്ങനെ നടക്കില്ല. ഓൺ the സ്പോട്ടിൽ സൈറ്റിൽ എന്തായി പോകും, കമൻസിങ് നടക്കാതായി പോകും, അതിന് കംപ്ലയിൻസ് ആകും, സംഭവം പ്രശ്നം. ഇതേ നടക്കുള്ളൂ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴേക്കും ജിജി ഭയങ്കര ബഹളം, പുറത്തുനിന്ന് ഒരാൾ എടുക്കാം. ഞാൻ അജ്മലി മാഷിന്റെ പേര് തലവത്തരം പറഞ്ഞു. അവസാനം അങ്ങനെ രജിസ്റ്റർ ചെയ്തത് ജിജി, ഞാൻ, അവളുടെ അമ്മ. വീണ്ടും നോക്കാം, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഓഹ്, സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊന്നും അത്രയും കാലം എവിടെയും പറഞ്ഞില്ല, ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. സഹിക്കാൻ പറ്റിയില്ല. ആദ്യ ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോ അത് ഉണ്ടാക്കാൻ കൂട്ടുനിന്ന അജ്മലിനെ തള്ളി അല്ലെ. അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോ അതും ഭാര്യയുടെയും വീട്ടുകാരുടെയും പേരിൽ തന്നെ നടത്തി. എന്നിട്ട് ഭയങ്കര ഞെട്ടലുണ്ടായി എന്നുള്ളതാ. അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. തുടർന്ന് കേൾക്കട്ടെ, നല്ല രസമുണ്ട് കേൾക്കാം.
എൻ്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കോൺവെന്റ് 4000-ലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 9 ബെഡ്റൂം ഉണ്ട്, 9നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, 2 നിലയിലും വലിയ ഹോളുണ്ട്, 2 വലിയ കിച്ചൺ ഉണ്ട്. അത് നാഷണൽ ഹൈവേയിൽ വാക്കബിൾ ഡിസ്റ്റൻസ്, റെയിൽവേ സ്റ്റേഷനിൽ വാക്കബിൾ ഡിസ്റ്റൻസ്, ബസ് സ്റ്റാൻഡിൽ വാക്കബിൾ ഡിസ്റ്റൻസ്, ഇതിനേക്കാൾ ഉപരി എയർപോർട്ട് 10-15 കിലോമീറ്റർ ഉണ്ട്. എങ്ങനെ പോയാലും ആ ബിൽഡിങ്ങിന്റെ വില എൻ്റെ കാഴ്ചപ്പാട് ഒരു 1.5 കോടി 2 കോടി രൂപ. ഈ ബിൽഡിംഗ് വാങ്ങിയതിനെ ഞാൻ ജിജിയോട് ചോദ്യം ചെയ്തു, നീ അല്ലേ കാശ് മുടക്കിയത്, എങ്ങനെ അവൾ കാശ് മുടക്കിയെന്നുള്ളത് എൻ്റെ വേദന പറയാണ്, സോറി കേട്ടോ.
ആ വേദന ഞാൻ തന്നെ ചുരുക്കി പറഞ്ഞുതരാം. അതായത് തന്റെ കള്ളപ്പ് ഇട്ടിട്ട് ട്രസ്റ്റിൽ നിന്ന് എടുത്തു എന്നാ പറയുന്നത്. അദ്ദേഹം അതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഏകദേശം 1 കോടി 55 ലക്ഷം രൂപയുടെ കണക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഏകദേശം എത്ര കോടി രൂപ അപ്പൊ ഇത്തരം ട്രസ്റ്റുകളിൽ വരുന്നുണ്ടെന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരുപാട് ഒരുപാട് ട്രസ്റ്റുകളിൽ ഇത്തരം രീതിയിൽ വരുന്ന പണം അടിച്ചു മാറ്റുന്ന പരിപാടികളുണ്ട്. കാലങ്ങളായി കാണുന്നതാണ്. ട്രസ്റ്റ് നടത്തിപ്പുകാരാണ് എപ്പോഴും സെറ്റപ്പായിട്ട് പോകാറുള്ളത്. ആ ട്രസ്റ്റിന്റെ പണം കൊണ്ട് കുറച്ച് ആളുകളെ സഹായിക്കും, പക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക, സ്വന്തം വയറ് വീർപ്പിക്കുക, അതായത് തിന്ന് നിറയ്ക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തെളിവാണെന്നുള്ളത്. ഭാര്യ വീണ്ടും കള്ളപ്പിട്ടിട്ട് പാവപ്പെട്ട ആളുകളുടെ പണം എടുത്ത് ദൂർത്തടിച്ചു. തുടർന്ന് കേട്ടാട്ടെ
ഈ വയനാട്ടിലെ പ്രൊജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ വിദേശത്ത് നിന്ന് രാവും പകലും പണിയെടുക്കുന്ന മലയാളികൾ, എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനം, ഭയങ്കര ഇഷ്ടം. കാരണം നിങ്ങളുടെ കഠിനാധ്വാനം പല രാജ്യത്തും ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. രാവിലെ ഭാര്യ ജോലിക്ക് പോകുന്നു, ഉച്ചയ്ക്ക് ഭർത്താവ് പോകുന്നു, വീണ്ടും വൈകുന്നേരം ഭാര്യ പോകുന്നു, രാത്രി എന്നിട്ട് കൊച്ചുങ്ങളെ വഴിയിൽ വെച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടൊക്കെ നിങ്ങൾ പോകുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ വേദന അറിയാം. അങ്ങനെ നിങ്ങൾ അധ്വാനിച്ച് കിട്ടുന്ന ഞായറാഴ്ച നിങ്ങൾ ഓവർ ടൈം ചെയ്ത് അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്ത് നിങ്ങൾ സമ്പാദിക്കുക. എന്നിട്ട് എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഇടവകകളിലും നിങ്ങളുടെ അമ്പലത്തിലും നിങ്ങളുടെ മസ്ജിദിലൊക്കെ നാട്ടിൽ നിന്നുള്ള ഗുരുക്കന്മാരൊക്കെ വന്ന് ഓരോ കാര്യം പറഞ്ഞ് നിങ്ങളോട് ചോദിക്കുമ്പോൾ ഒരാൾ മടി കാണിക്കാതെ കാശ് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ ട്രസ്റ്റിലേക്ക് കാശ് അയക്കാൻ നോക്കി. അപ്പൊ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നേരിട്ട് ഇടാൻ പറ്റില്ല, കാരണം ഇതിന് FCRA licence ഇല്ല.
എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സാധനമൊക്കെ എന്താ മുന്നേ പറയാഞ്ഞേ?
പോയി കേസ് കൊടുക്കണ്ടേ? ഭാര്യ ഇങ്ങനെ അനധികൃതമായി ട്രസ്റ്റിൽ നിന്നും പണം കട്ടു എന്ന് കേസ് കൊടുക്കണ്ടേ? ഇപ്പൊ ഇത്രയും നാള് കാത്തിരുന്നിട്ട് ഭാര്യ ഒരു കേസ് കൊടുത്തു, തന്റെ തല അടിച്ച് പൊളിക്കാൻ ശ്രമിച്ചു, ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുത്തു. പിന്നെ എന്തോ ഗേ ആണോ അതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ അവിടെ വലിച്ചെടുത്തില്ല, അത് ആധികാരികമായിട്ട് കുറെ ആളുകൾ പറയുന്നുണ്ട്, അവിടെ കിടക്കട്ടത്. അങ്ങനെ ഭാര്യ ചെയ്ത പണിയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അതായത് ഈ ട്രസ്റ്റിലേക്ക് വലിയ എമൗണ്ട് വരാൻ കഴിയാത്തത് കൊണ്ട്, ട്രസ്റ്റിലേക്ക് വലിയ എമൗണ്ട് വരാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങൾ നോക്കണം, സ്വന്തം ഭാര്യയുടെയും ഭാര്യയുടെ അമ്മയുടെ ഒക്കെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് അത്ര പണം സ്വരൂപിച്ചിരിക്കുന്നത്. കൊള്ളാം.
അങ്ങനെ പെട്ട കുറേ കുടുംബങ്ങൾ മാരിയോ ബ്രദറിന്റെ ഭാര്യയല്ലേ എന്ന് വിചാരിച്ച് എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുത്തു. എത്ര രൂപ വന്നെന്നോ ആര് കൊടുത്തെന്നോ എന്ത് ചെയ്തെന്നോ എനിക്ക് ഒരു ഇൻഫർമേഷനും ഇല്ല. മാനേജിംഗ് ട്രസ്റ്റിയാണ്, കുടുംബക്കാർ തീരുമാനിക്കും. മാത്രമല്ല അവൾക്ക് വേണ്ടപ്പെട്ട അവളുടെ അമ്മയുടെ അക്കൗണ്ട് കൊടുത്ത് കാശ് സ്വീകരിച്ചു എന്ന് ഞാൻ അറിയാൻ ഇടയായി. അപ്പൻ്റെ അക്കൗണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, അത് റിങ്കുവിൻ്റെ അക്കൗണ്ട്, ഇങ്ങനെ ഇവൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അക്കൗണ്ട് കൊടുത്തിട്ട് വിദേശത്ത് നിന്ന് കാശ് സ്വീകരിച്ചു.
ഓക്കെ, ഇനി ഞാനിത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത്തരം ട്രസ്റ്റുകളുടെ ഒക്കെ കീഴിൽ നടക്കുന്ന ഊളത്തരാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഇയാളും ഇയാളുടെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. പോട്ടെ പുല്ല്, കുറെ ദിവസമായി ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ ന്യൂസ് ചാനലുകളും കുറെ ചാനലുകൾ ഇങ്ങനെ കിടന്നിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ചെയ്യാന്നുള്ളത്, പിന്നെ തോന്നി എന്തിന്. അതിനിടയിലാണ് ഇയാൾ ഇന്നിട്ട വീഡിയോയിൽ, സോറി ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. മുസ്ലിം നാമധാരികളെ എല്ലാവരും ആ രീതിയിൽ കാണുന്നത് പോലെ തീവ്രവാദികളല്ലല്ലോ, തീവ്രവാദിയല്ലല്ലോ എന്നുള്ള ഡയലോഗ് അടിക്കുന്നതും അതാണ് സ്ട്രൈക്ക് ആയത്, അതാണ് കൊണ്ടത്. അടുത്ത ഡയലോഗ് ഈ ട്രസ്റ്റിൽ നിന്നും ഭാര്യ പണം എടുത്തു അടിച്ചു പൊളിച്ചു എന്നുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ നിരന്തരം കേൾക്കുന്നതാണല്ലോ ട്രസ്റ്റിന്റെ പേരിൽ ഇങ്ങനെ ആളുകൾ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഊർജിതമായ അന്വേഷണം കേരള സർക്കാർ ഈ വിഷയത്തിൽ എടുക്കണം. കോടതി സ്വമേധയാ കേസെടുത്ത് പരിശോധനകൾ നടത്തണം. കേരളത്തിൽ എത്രത്തോളം ട്രസ്റ്റുകൾ ഇത്തരം രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. എത്ര ട്രസ്റ്റുകൾ ഇതിനോടകം രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. ഇങ്ങനെ ദൂർത്തടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കണ്ടെത്തുന്ന ഓരോ പരിപാടികളാണ്, ഊള പരിപാടികളാണ് ഫാമിലി മെമ്പേഴ്സ് ഒരുമിച്ച് നിൽക്കുന്ന ട്രസ്റ്റുകൾ. കേന്ദ്ര ഗവൺമെന്റ് രജിസ്ട്രേഷൻ ചെയ്യാത്ത എല്ലാ ട്രസ്റ്റുകളെയും കുറിച്ച് അന്വേഷണം നടത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ആളുകളെ നിരന്തരമായി പറ്റിച്ച് ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഇത്തരം ആളുകളെ പുറത്തു കൊണ്ടുവരേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഇത്തരം വാർത്തകൾ കാണുമ്പോൾ കണ്ണടച്ചിരിക്കാതെ, കുൽസിതമല്ല ബിഗ് ബോസ് അല്ല പറയുന്നതെന്ന് കണ്ട് മാറിപ്പോവാതെ ദയവ് ചെയ്ത് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു ഷെയർ എങ്കിലും ചെയ്യുക, കഴിയുമെങ്കിൽ ലൈക്ക് അടിച്ച് ഒരു ഹൈപ്പെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് ജനങ്ങളിലേക്ക് എത്താൻ അതൊരു കാരണമാകും എന്നുള്ളതാണ്. പല ആളുകളും പറയുന്നു ഈ വിഷയമൊന്നും പറയാത്തത് എന്തുകൊണ്ട് ബിഗ് ബോസ് വിഷയം മാത്രം പറയുന്നു എന്നുള്ളത്. ഈ വിഷയം പറഞ്ഞു, ഇനി നിങ്ങളുടെ കയ്യിലാണ് കിടക്കുന്നത്, നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ്.